എന്നെ ഇങ്ങനെ കണ്ടാലും അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
അതെ, ഇന്നൊരു സംഭവം ഉണ്ടായി.
കൊറിയൻ ലുക്ക് ആക്കാൻ വേണ്ടി ഇങ്ങാണ്ട് മീശ പഠിച്ചാണ് മക്കളെ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്താ അവസ്ഥ നോക്കിക്കാണ് നിങ്ങള്. ഇപ്പൊ പറിയൻ ലുക്ക് ആയേക്കണ്. കൊറിയൻ ലുക്ക് ആക്കാൻ വേണ്ടി ഇങ്ങാണ്ട് മീശ പഠിച്ചാണ് മക്കളെ. ഇപ്പൊ പറിയൻ ലുക്ക് ആയേക്കണ്. നല്ല മൊച്ചക്കുരങ്ങിന്റെ പോലെ ആയി. ഞാൻ സീരിയസ് ആയിട്ട് എന്റെ വിഷമങ്ങൾ പറയുമ്പോ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കളിയാക്കി ചിരിക്കണത്? സീരിയസ് ആയിട്ടാണ് ഞാൻ ഈ പറഞ്ഞതൊക്കെ.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
മക്കളെ, ഒരു മനുഷ്യൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ ഇങ്ങനെ കളിയാക്കി ചിരിക്കണത് ശരിയാണ്?
വിഷമിക്കലടാ, ഞാറക്കൽ നിനക്ക് കാണാൻ പോകുന്ന പെണ്ണ് ഓക്കെ ആവും.
നിങ്ങൾക്ക് തന്നെ കാണുമ്പോ മൊയന്തായിട്ട് തോന്നുന്നുണ്ടാ?
ഏറെക്കുറെ.
എന്റെ വിഷമങ്ങളെല്ലാരും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ ഇടണത്.
ആണോ?
അതിന്റെ ഇടയിൽ ഇങ്ങനെ കളിയാക്കി ചിരിക്കരുത് കേട്ടോ.
അയ്യോടാ, അങ്ങനെ യാതൊരു ഉദ്ദേശവും എനിക്കില്ലടാ. ഇല്ലേ? നീ കരയല്ലേ ബാബാ.
എന്നാ വാ.
അയ്യേ.